999 Blend Fashion Store, near Palamoodu Junction, Charummood.
Fourth estate നമ്മൾ പറയുന്നതാണ് പ്രസ്. അപ്പോൾ അതിന് അതിന്റേതായ ഒരു വാല്യൂ ഉണ്ട്. ഈ ജനാധിപത്യം എന്ന് പറയുന്ന സിസ്റ്റം നിലനിൽക്കണം. ഇന്ത്യൻ ഡെമോക്രസിയെക്കുറിച്ച്, ഡെമോക്രസിയുടെ ഡെഫിനിഷനിൽ നമ്മൾ സാധാരണ പറയുന്നത് ഡിബേറ്റ്, ഡിസ്കഷൻ, ഡിസെൻറ്റ്, ഡിസിഷൻ എന്നാണ്.
മാധ്യമപ്രവർത്തകർ ജനാധിപത്യത്തിന്റെ സംരക്ഷകരും പൊതുസമൂഹത്തിന്റെ തിരുത്തൽ ശക്തികളുമായി പ്രവർത്തിക്കുന്നവരാണെന്ന് ജില്ലാ പോലീസ് മേധാവി വി അജിത് ഐപിഎസ് പറഞ്ഞു. ജില്ലാ മാധ്യമപ്രവർത്തക ക്ഷേമ സഹകരണ സംഘത്തിന്റെ ഒന്നാം വാർഷികം പന്തളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുസമൂഹത്തിന്റെ ഉന്നമനത്തിനായി തൂലിക ചലിപ്പിക്കുമ്പോൾ തന്നെ ഭരണ സംവിധാനത്തിന്റെ വിമർശകരായും മാധ്യമപ്രവർത്തകർ മാറുന്നതാണ് കാണാൻ കഴിയുന്നത്. ദുരന്ത മേഖലകളിൽ പോലും ജീവൻ തൃണവൽക്കരിച്ച് മാധ്യമപ്രവർത്തകർ നടത്തുന്ന സേവനം ഒരു സുരക്ഷയുമില്ലാതെയാണ്. ഒരു ജീവനമാർഗമായി മാധ്യമപ്രവർത്തനത്തെ കാണുന്ന മാധ്യമപ്രവർത്തകരെയോ അവരുടെ കുടുംബത്തെയോ സംരക്ഷിക്കുന്നതിന് വേണ്ടത്ര സംവിധാനങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ, മാധ്യമ ഉടമകൾ അവരെ കരുതാതിരിക്കുമ്പോൾ, അവരുടെ സംരക്ഷണത്തിനായും ക്ഷേമത്തിനായും ഇത്തരത്തിലുള്ള സഹകരണ സംഘങ്ങൾ പ്രയോജനപ്പെടുമെന്നും പോലീസ് ചീഫ് പറഞ്ഞു. ജില്ലാ മാധ്യമപ്രവർത്തക ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് റെജി ശാമുവൽ അധ്യക്ഷത വഹിച്ചു. ഐജെയു ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് മുഖ്യാതിഥിയായി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ലസിത നായർ, കോൺഗ്രസ് പന്തളം ബ്ലോക്ക് പ്രസിഡന്റ് സക്കറിയ വർഗീസ്, കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം കെ ആർ രവി, കേരള കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് മുണ്ടക്കൽ ശ്രീകുമാർ, വ്യാപാരി വ്യവസായി സമിതി പന്തളം ഏരിയ സെക്രട്ടറി എ കെ പ്രസാദ്, കെജെയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് സനിൽ അടൂർ, കെകെയു സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം സുജേഷ്, കെജെയു ജില്ലാ പ്രസിഡന്റ് രാജു കടക്കരപ്പള്ളി, സഹകരണ സംഘം അടൂർ താലൂക്ക് മുൻ അസിസ്റ്റന്റ് രജിസ്ട്രാർ രാജീവ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സംഘം സെക്രട്ടറി ബിനോയ് വിജയൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഷാജി തോമസ് കൃതജ്ഞതയും പറഞ്ഞു. News bureau, Pandalam.